നമസ്കാരം. KSRTC വരുമാനത്തിൽ സർവകാല റെക്കോർഡ് സൃഷ്ടിച്ചതിന് പിന്നാലെ ഗതാഗത സെക്രട്ടറി കെ.ആർ. ജ്യോതിലാലും കോർപ്പറേഷൻ എംഡി Tomin J തച്ചങ്കരിയും തമ്മിലുള്ള ശീതസമരം വീണ്ടും തിരിച്ചടിയാവുന്നു. നേരത്തെയുള്ള ധാരണയ്ക്ക് വിരുദ്ധമായി തമിഴ്നാട് ബസ്സുകൾക്ക് പമ്പ വരെ സർവീസ് നടത്താൻ അനുമതി നൽകി ഗതാഗത സെക്രട്ടറി ജ്യോതിലാൽ ഇറക്കിയ ഉത്തരവാണ് പുതിയ വിവാദത്തിന് മരുന്നിട്ടത്. ജ്യോതിലാൽ ഇറക്കിയ ഉത്തരവ് കെഎസ്ആർടിസിയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധവും സർക്കാർ നയത്തിന് എതിരുമാണെന്നാണ് തച്ചങ്കരിയുടെ വിലയിരുത്തൽ. വിവിധ വകുപ്പുകളുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാണ് KSRTC മാത്രം പമ്പയിലേക്ക് സർവീസ് നടത്താൻ തീരുമാനിച്ചത്. തമിഴ്നാട് ബസ്സുകൾ പമ്പ വരെ സർവീസ് നടത്താൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് State Express Road Transport Corporation ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാരിന് തീരുമാനമെടുക്കാമെന്നാണ് കോടതി അന്ന് പറഞ്ഞത്. എന്നാൽ കെഎസ്ആർടിസിയുമായി ആലോചിക്കാതെ തമിഴ്നാട് ബസ്സുകൾക്ക് പമ്പയിലേക്ക് സർവീസ് നടത്താൻ ഗതാഗത സെക്രട്ടറി അനുമതി നൽകുകയായിരുന്നു. ഫയൽ മുഖ്യമന്ത്രി കണ്ട് ഒപ്പിട്ട് വാങ്ങിയ ശേഷം ഉത്തരവിറക്കിയെന്നാണ് ജ്യോതിലാൽ പറയുന്നത്. എന്നാൽ ഫയൽ ഗതാഗത മന്ത്രിയോ മുഖ്യമന്ത്രിയോ കണ്ടിട്ടില്ലെന്നാണ് പിന്നീട് നടന്ന അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. കെഎസ്ആർടിസിയെയും ഇക്കാര്യം അറിയിച്ചില്ല. പമ്പ സർവീസ് കോർപ്പറേഷന് മാത്രമായി നൽകിയ സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമാണ് ജ്യോതിലാലിന്റെ ഉത്തരവെന്ന് തച്ചങ്കരി പറയുന്നു. കർണാടക അടക്കമുള്ള മറ്റു കോർപ്പറേഷനുകളും ഇതിനകം പമ്പ സർവീസിന് അനുമതി തേടിയിട്ടുണ്ട്. ഹൈക്കോടതിയും സർക്കാരിന്റെ നിലപാട് മാറ്റത്തിൽ അത്ഭുതപ്പെടുകയുണ്ടായി. ഉത്തരവിന്റെ വിശദാംശങ്ങൾ അറിയാൻ തച്ചങ്കരി പലവട്ടം ജ്യോതിലാലിനെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ലെന്ന് പറയുന്നു. ഗതാഗത സെക്രട്ടറി 3-4 വർഷങ്ങളായി കെഎസ്ആർടിസിയുടെ പല തീരുമാനങ്ങളെയും എതിർക്കുകയാണെന്നും തച്ചങ്കരി പറയുന്നു. പ്ലാപ്പള്ളി പമ്പ റൂട്ട് ദേശസാൽക്കരിച്ചത് 1991 ജൂലൈ 12-ലെ കേരള സർക്കാർ ഉത്തരവ് പ്രകാരമാണ്. പ്ലാപ്പള്ളി പമ്പ ദേശസാൽക്കരണ സ്കീമിലെ ക്ലോസ് 5-ലെ വ്യവസ്ഥ പ്രകാരം മറ്റു സംസ്ഥാനങ്ങളിലെ കെഎസ്ആർടിസികൾക്ക് എൻഒസി ഉണ്ടെങ്കിൽ മാത്രമേ ഈ റൂട്ടിൽ സർവീസ് നടത്താൻ സാധിക്കൂ. കൂടാതെ നിലയ്ക്കൽ മുതൽ പമ്പ വരെ കെഎസ്ആർടിസിക്ക് മാത്രമായി കുത്തകാവകാശം നൽകുന്ന സർക്കാർ തീരുമാനവും സർക്കാർ നിശ്ചയിച്ച നിരക്കും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചതാണ്. നിയമം ഇതായിരിക്കെയാണ് ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി കെഎസ്ആർടിസിയോട് ഒരു വാക്കുപോലും ചോദിക്കാതെ മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഗതാഗത സെക്രട്ടറി പുതിയ ഉത്തരവിറക്കിയത്. 2018 ഒക്ടോബർ 24-ന് തമിഴ്നാട് സ്റ്റേറ്റ് എക്സ്പ്രസ് കോർപ്പറേഷനും കെഎസ്ആർടിസിയും തമ്മിൽ ഒപ്പിട്ട അന്തർ സംസ്ഥാന ശബരിമല സ്പെഷ്യൽ സർവീസ് കരാറിൽ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. പമ്പ റൂട്ട് ദേശസാൽക്കരിച്ചതുകൊണ്ട് നിലയ്ക്കൽ വരെ മാത്രമാണ് തമിഴ്നാട് കോർപ്പറേഷന് സർവീസ് നടത്താൻ കഴിയുക. തച്ചങ്കരിയും ജ്യോതിലാലും തമ്മിലെ പോര് ഐപിഎസ് ഐഎഎസ് പോര് എന്നതിൽ ചുരുക്കാനാവില്ല. തുടക്കം മുതൽ തന്നെ തച്ചങ്കരിയുടെ പരിഷ്കാര നടപടികൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് ജ്യോതിലാൽ സ്വീകരിച്ചത്. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ധനവകുപ്പ് അനുവദിച്ച 50 കോടി വൈകിപ്പിച്ചെന്ന ചോദ്യം ചെയ്തപ്പോൾ മറ്റൊരു പാര കൊണ്ടാണ് ജ്യോതിലാൽ നേരിട്ടത്.
50 ലക്ഷത്തിൽ കൂടുതൽ ചെലവിടുന്നതിൽ നിന്ന് സിഎംഡിയെ വിലക്കി. വൻകിട പർച്ചേസുകൾ കൂടുതൽ സുതാര്യമാക്കാനാണ് ഇതെന്നായിരുന്നു ജ്യോതിലാൽ മന്ത്രി എ.കെ. ശശീന്ദ്രനെ അറിയിച്ചത്. സുതാര്യതയ്ക്കായി മൂന്നംഗ സമിതിയെയും നിയമിച്ചു. എന്നാൽ കമ്മിറ്റിയുടെ നേരവും കാലവും നോക്കി അടിയന്തര തീരുമാനം എടുക്കാൻ സാധിക്കില്ലെന്നായിരുന്നു തച്ചങ്കരിയുടെ വാദം. തൊഴിലാളി സംഘടനകളെ നിലയ്ക്ക് നിർത്തിയ തച്ചങ്കരിയെ പുകച്ചു ചാടിക്കാൻ സംഘടനാ നേതാക്കൾ ഗതാഗത സെക്രട്ടറിയെ കൂട്ടുപിടിച്ചെന്നും തച്ചങ്കരി അനുകൂല വിഭാഗം പറയുന്നു. ഗതാഗത സെക്രട്ടറി കെ.ആർ. ജ്യോതിലാലിന്റെ രഹസ്യ ഇടപെടൽ പലപ്പോഴും വിവാദത്തിലായിരുന്നു. കെഎസ്ആർടിസിയുടെ വരുമാനത്തിൽ ഭൂരിഭാഗവും കെടിഡിഎഫ്സിയിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള നീക്കങ്ങളും തച്ചങ്കരി ചെറുത്തു. എസ്ബിഐ കൺസോർഷ്യത്തിന് 59 ഡിപ്പോകൾ നേരിട്ട് കളക്ഷൻ അടയ്ക്കുന്നതാണ് രീതി. മുഴുവൻ കളക്ഷനും അവർക്കാണ് പോകുന്നത്. ഇങ്ങനെ കിട്ടുന്നതിൽ 86 ലക്ഷം രൂപ കഴിഞ്ഞുള്ള ബാക്കി തുക കേരള ഫിനാൻസ് കോർപ്പറേഷന് കൈമാറണമെന്ന നിർദ്ദേശമാണ് എസ്ബിഐക്ക് സെക്രട്ടറി നൽകിയത്. ഇത്തരത്തിലൊരു നിർദ്ദേശം എസ്ബിഐക്ക് കൊടുക്കുമ്പോൾ അത് KSRTC എംഡിയെ സെക്രട്ടറി അറിയിച്ചതുമില്ല. എസ്ബിഐക്ക് നേരിട്ട് കത്തയക്കുകയാണ് ചെയ്തത്. ഇതിനുള്ള അധികാരം സെക്രട്ടറിക്ക് ഇല്ലെന്നാണ് വസ്തുത. ഇത് മനസ്സിലാക്കി തച്ചങ്കരിയും മറുതന്ത്രം മെനഞ്ഞു. അതുകൊണ്ട് തന്നെ KSRTC പറയാതെ തുക മാറ്റിവെക്കാൻ ആവില്ലെന്ന യാഥാർത്ഥ്യം ചൂണ്ടിക്കാട്ടി എസ്ബിഐക്ക് തച്ചങ്കരി കത്തയച്ചത്. തന്നെ അറിയിക്കാതെ കെഎസ്ആർടിസിയെ തകർക്കാൻ നടക്കുന്ന ശ്രമമാണ് ഇതെന്ന പരാതിയും മന്ത്രി എ.കെ. ശശീന്ദ്രനെ തച്ചങ്കരി അറിയിച്ചു. News desk, Marunadan TV.